സമയം ഒരുപാട് വൈകിട്ടുണ്ട്. എന്നെ എല്ലാവർക്കും അകലെ സ്ഥലങ്ങളിലൊക്കെ പോകാനും ഉണ്ടാവും തീർച്ചയായും. അതുകൊണ്ട് വളരെ ദീർഘമായിട്ടുള്ള ഒരു സംസാരം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്കും ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, രണ്ട് കാരണങ്ങൾ കൊണ്ടും. യൂറോപ്പിലൊരു കാലത്ത് വലിയൊരു പ്രസിദ്ധമായിട്ടുള്ളൊരു ജനങ്ങളുടെ ഇടയിൽ പരന്നൊരു മൊഴിയുണ്ടായിരുന്നു. അതിങ്ങനെയാണ്: you scratch a communist, you will see a fascist beneath that. ഒരു കമ്മ്യൂണിസ്റ്റിനെ ഒന്ന് ഉരച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഈ പറയുന്ന രീതിയിൽ ഒരു ഫാസിസ്റ്റ് ഒളിഞ്ഞിരിപ്പുണ്ടാവും. എന്തുകൊണ്ടാണ് ഈ മഹത്തായൊരു പ്രസ്ഥാനം എന്ന് പറയുന്ന, മഹത്തായൊരു പ്രത്യയശാസ്ത്രം എന്ന് പറയുന്ന ഇതിന് ഇങ്ങനൊരു വിപര്യമുണ്ടായത്? അതേതെങ്കിലും ഒരു സ്റ്റാലിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭരണാധികാരിയുടെയോ വൈയക്തികമായിട്ടുള്ള കുറവോ കൂടുതലോ അല്ലെങ്കിൽ അയാളുടെ ഒരു അമിതാധികാര പ്രവണതയോ മാത്രമല്ല, സൈദ്ധാന്തികമായി തന്നെ ഇങ്ങനെയല്ലാതെ കമ്മ്യൂണിസം എന്ന് പറയുന്ന സിദ്ധാന്തത്തിന് പ്രവർത്തിക്കാൻ സാധ്യമല്ല. അതിനകത്തുനിന്ന് ജനറേറ്റ് ചെയ്യപ്പെടുന്നതാണ് കമ്മ്യൂണിസം എന്ന് പറയുന്ന സിദ്ധാന്തത്തിനകത്തുനിന്ന് ജനറേറ്റ് ചെയ്യപ്പെടുന്നതാണ് ഒരു രാഷ്ട്രീയ രൂപമാണ് ഈ സമഗ്രാധിപത്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് വേണുവിനെയും കേരള സമൂഹത്തെയും കേരളത്തിലെ ഔദ്യോഗിക ആസ്ഥാന പ്രത്യയശാസ്ത്രക്കാരായിട്ടുള്ള ഇടതുപക്ഷക്കാരെ ഒരുമിച്ച് ചേർത്ത് വെച്ച് നോക്കുമ്പോൾ കൗതുകത്തിന് അവകാശമുണ്ട്. ഒരു സൈഡിൽ ഈ പറയുന്ന ഔദ്യോഗിക ഇടതുപക്ഷം എന്ന് പറയുന്നത് CPI ആയാലും ഏതായാലും CPM ആയാലും, ഈ ഇടതുപക്ഷം ഈ സമൂഹത്തിലൊരു പ്രത്യേക തരത്തിലുള്ള മാനേജ്മെൻറ്റ് കൊണ്ടുവരുന്നുണ്ട്. കേരള സമൂഹത്തിൽ ഒരാശ്രിത സമൂഹം സൃഷ്ടിച്ചുകൊണ്ടാണ്, ആ ആശ്രിത സമൂഹത്തിൻ്റെ സൗകര്യത്തിലാണ് ഇവർക്ക് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടാതെ നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അപ്പോൾ കമ്മ്യൂണിസത്തിൻ്റെ ഒരു വെനീർ വെറും ഒരു എന്താ പറയുക, ഒരു ആട അല്ലെങ്കിൽ ആ തരത്തിലുള്ളൊരു സ്ക്രീൻ മാത്രം തങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വെച്ച് കൽപ്പറ്റ നാരായണനോട് സംസാരിക്കുമ്പോൾ പറഞ്ഞു, എന്തുകൊണ്ടാണ് ഒരു ജനതയാവാത്ത ജനതയാവാൻ വിടില്ല?
ജനതയാവാൻ ഒരു ജനതയെ വിടാതെ ആശ്രിത സമൂഹങ്ങളായി, അത് കോപ്പറേറ്റീവ് സമൂഹ സൊസൈറ്റികൾ വഴിയായിരിക്കാം, കുടുംബശ്രീകൾ വഴിയായിരിക്കാം, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള പലതരത്തിലുള്ള വളരെ കണ്ണിങ്ങായിട്ടുള്ള സൂത്രശാലിത്വമുള്ള ഈ തരത്തിലുള്ള ഒരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിലൂടെ ആശ്രിത സമൂഹങ്ങളുടെ പല പല തുരുത്തുകൾ സൃഷ്ടിച്ച് ഒരു ജനതയാവാൻ വിടാതെ, ഒരു സിവിൽ സമൂഹമാകാൻ വേണ്ടി മെച്യൂറാവാൻ സമ്മതിക്കാതെ ഇവിടെ ഇടതുപക്ഷം മലയാളികളെ തളച്ചിടുന്നുള്ള ഏറ്റവും വലിയ ദുരന്തം അതാണ്. ഫാസിസം ഒന്നും എൻ്റെ പ്രശ്നമല്ല എന്ന് വെച്ചാൽ ആ അർത്ഥത്തിൽ അതിനേക്കാൾ അടിസ്ഥാനപരമായിട്ട് ഒരു ജനതയുടെ മുഴുവൻ സർഗാത്മകതയും നശിപ്പിക്കുന്ന രീതിയിൽ അതിൻ്റെ പ്രകടനമാണ് സാർ നവകേരള സദസ്സൊക്കെ വരുമ്പോൾ അടിക്കുമ്പോൾ അടിക്കുന്നതുമല്ല പ്രശ്നം. ഒരു മനുഷ്യൻ സിദ്ധാർത്ഥൻ മരിച്ചപ്പോൾ ആ ക്യാമ്പസിൽ നിന്ന് അത് പാടില്ല എന്ന് പറയാനുണ്ടായില്ല. അതേപോലെ കേരളത്തെ ആക്കി തീർക്കാൻ വേണ്ടി ഇടതുപക്ഷത്തിന് സാധിച്ചിരിക്കുന്നു. അപ്പം നിങ്ങൾ എന്ത് ചെയ്താലും ഏത് രീതിയിലുള്ള അക്രമങ്ങളും ഏത് രീതിയിലുള്ള എന്താ പറയുക വൃത്തികേടുകളും സമൂഹത്തിനകത്ത് നിങ്ങൾക്ക് ചെയ്താലും ഈ പറയുന്ന രീതിയിൽ അവർക്ക് ജനതയെ ജനതയാവാതെ അവർക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ചില സംഘങ്ങളുടെ സമൂഹങ്ങളുടെ ഒരു കൂട്ടായ്മയായിട്ട് ഈ സമൂഹത്തെ മാറ്റി തീർക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. അതാണ് അടിസ്ഥാനപരമായിട്ട് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന. അതിനെ ബ്രേക്ക് ചെയ്യാതെ മോഡിയെ തോൽപ്പിക്കലോ അല്ലെങ്കിൽ മോഡി ഫാസിസം, ഞാൻ ഫാസിസം എന്ന് പറയുന്ന വാക്ക് താല്പര്യപ്പെടാത്ത ഒരാളാണ്. ഇന്ത്യയിൽ ഫാസിസം ഉണ്ടെന്നുള്ള ആർഗ്യുമെന്റിനെയും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇന്ത്യയിൽ സമഗ്രാധിപത്യ സ്വഭാവങ്ങളുള്ള ടെൻഡൻസീസുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. മോദി അതിൽ വളരെ BJP അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. കേരളത്തിൽ ഇടതുപക്ഷം അതുപോലെ തന്നെ സമഗ്രാധിപത്യ ടെൻഡൻസിയുള്ള ആഭിമുഖ്യമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഇതിനെ രണ്ടിനെയും എതിർത്തുകൊണ്ടല്ലാതെ മലയാളി സമൂഹത്തിന് ഒരു ഇലക്ഷൻ്റെ കോണ്ടെക്സ്റ്റിലല്ല ഞാൻ പറയുന്നത്, കേരള സമൂഹത്തിന് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകണമെങ്കിലും തൻ്റെ കെട്ടഴിച്ചു വിടാത്ത സർഗാത്മകതയെ മുഴുവൻ തന്നെ ഒരു സമൂഹത്തിന് ഉണ്ടാക്കി കൊണ്ടുവരാൻ പറ്റണമെന്നുണ്ടെങ്കിൽ സിദ്ധാർത്ഥനെ പോലെയുള്ള ഒരു കൊച്ചു കുഞ്ഞിനെ കൊല്ലുന്ന സമയത്ത് അത് പാടില്ല എന്ന് വിളിച്ചു പറയാൻ പറ്റുന്നൊരു സമൂഹമായിട്ട് മലയാളിക്ക് എന്ന് മാറാൻ കഴിയുന്നു. അത് മാറുമ്പോഴാണ് നമ്മൾ ഈ ഇടതുപക്ഷവുമായിട്ടുള്ള ക്ലാഷ് വരിക. ആ ക്ലാഷിലാണ് നമ്മൾ നിലപാടുകൾ എടുക്കേണ്ടതായിട്ട് വരിക. അതിന് പകരം ഇവിടെ സാംസ്കാരിക മേഖല 80% സാംസ്കാരിക പ്രവർത്തകർ നായകന്മാർ ഇടതുപക്ഷക്കാരാണെന്നാണ് ഒരു മന്ത്രി പറഞ്ഞത്. എന്തൊരു അഭിമാനം!
ഇത് സർവകലാശാലകളിലും അതെ. ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിട്ട് റിട്ടയർ ചെയ്ത 2017-ൽ. അവിടെയും അതെ. ഏറ്റവും അടിസ്ഥാനപരമായിട്ട് അവിടെ അപകടമുണ്ടാക്കുന്ന അധ്യാപകരും എംപ്ലോയീസ് യൂണിയനുമാണ്. എന്തിനാണ് എം വി നാരായണനെ പോലുള്ള എൻ്റെ സുഹൃത്ത് ഒരു യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ആവാൻ പോയതെന്ന് എനിക്കറിയില്ല. നാണം കിട്ടും, അത് വേറെ കാര്യം. കാരണം അവിടെ വൈസ് ചാൻസലർ അല്ല ഭരിക്കുക, എൻ്റെ അനുഭവമുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അവിടെ ഭരിക്കുക എംപ്ലോയീസ് യൂണിയൻ്റെ നേതാവാണ്. അവിടെ പാർട്ടി ഫ്രാക്ഷൻ ഉണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ. ഈ പാർട്ടി ഫ്രാക്ഷൻ അവിടെ എന്ത് നടക്കണം തീരുമാനിക്കുക. നമുക്ക് തോന്നും വളരെ ജനാധിപത്യപരമായിട്ടോ മറ്റെല്ലാം നടക്കുന്നൊരു ക്യാമ്പസാണെന്നല്ല. SFIയെ ഇങ്ങനെ വളർത്തുന്നത് അല്ലെങ്കിൽ SFIക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടാകുന്ന പൂക്കോട് കോളേജിൽ എന്ന പോലെ തന്നെ കേരളത്തിലെ സകല കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും അധ്യാപകരാണ് ഏറ്റവും വലിയ ക്രിമിനൽസ്. തലയിൽ റെഡ് റിബണും കെട്ടിയിട്ട് ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ SFIയുടെ സമരത്തിൻ്റെ കൂടെ നിന്നിട്ടുള്ള അധ്യാപകരെ എനിക്കറിയാം. ഞാനത് ശരിയല്ല, അത് എതിർത്തപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും നമ്മൾ വിദ്യാർത്ഥികളായിട്ട് കാണണം എന്ന് പറഞ്ഞാൽ നമ്മൾ അവർക്ക് പ്രിയപ്പെട്ടവരല്ല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഒരു മരത്തിൻ്റെ തണലിലിരുന്ന് പുറത്തുനിന്ന് അവിടെ സർട്ടിഫിക്കറ്റിനും മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റിനും പല കാര്യങ്ങൾക്കായിട്ട് മറ്റു കോളേജുകളിൽ നിന്ന് വരുന്ന ആൺകുട്ടികളും പെൺകുട്ടികളുമായിട്ടുള്ള ആളുകൾ 10 മിനിറ്റ് ഇവർക്ക് സൗകര്യം, ചിലപ്പോൾ അവർ പ്രണയം ഉണ്ടായിരിക്കാം, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഒരു ബെഞ്ചിൽ ഒരു മരത്തിന് താഴെ ഇരുന്നു എന്നുള്ളതാണ്. SFIക്കാർ പോയിട്ട് അടിക്കുകയാണ്. ഇത് ഞാൻ കണ്ണോട് കണ്ടിട്ടുള്ളതാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ടല്ല ക്യാമ്പസുകളിൽ. പൂക്കോട് വരുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല. പൂക്കോടിലേക്ക് എത്തിക്കുന്ന ഒരു വലിയ ചരിത്രമുണ്ട് കേരളത്തിൽ. ഈ ഇടതുപക്ഷത്തിനെ നാം തിരിച്ചറിയാത്തതുകൊണ്ടാണ്. ആ ഇടതുപക്ഷത്തിനെ തിരിച്ചറിയണം. നമ്മൾ മോഡിയെ തിരിച്ചറിയുന്ന കൂട്ടത്തിൽ അതുപോലെയുള്ള എല്ലാ തരത്തിലുള്ള സമഗ്ര ആധിപത്യ വാസനകളെയും അതിൻ്റെ പ്രയോക്താക്കളെയും തിരിച്ചറിയുന്നത് പോലെ തന്നെ ഈ ഒരു വലിയ സമരം കേരളത്തിൽ നാം ഒപ്പം കൊണ്ടുപോയില്ലെങ്കിൽ നമ്മുടെ സമൂഹം വളരെ നിഷ്ക്രിയമായിട്ടുള്ള സർഗാത്മകത തീരെ അവശേഷിക്കാത്ത ഒരു റെജിമെൻറ്റഡ് സൊസൈറ്റിയായിട്ട് മാറും. നമ്മൾ യൂറോപ്പിലും റഷ്യയിലും ചൈനയിലും എല്ലായിടത്തും കാണുന്നത് പോലെ. കാരണം ഇവർക്ക് ശീലമില്ല ജനാധിപത്യത്തിൻ്റെ. ഇവർ ഭരണഘടനയെ പറ്റി പറയും, ജനാധിപത്യത്തെ പറ്റി പറയും. എവിടെയാണ് കമ്മ്യൂണിസം മൾട്ടി പാർട്ടി ഡെമോക്രസിയിൽ വർക്ക് ചെയ്തിട്ടുള്ളത്? ലോകത്ത് എവിടെയും ഉണ്ടായിട്ടില്ല. എന്നിട്ട് ഇവർക്ക് ജനാധിപത്യത്തെ പറ്റി പറയാൻ എന്താ അവകാശം? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇടതുപക്ഷത്തിന് ജനാധിപത്യത്തിൽ പറയാൻ അവകാശമില്ല. അവർക്കിവിടെ സൗകര്യമില്ലാത്തതുകൊണ്ട്, പ്രബലമായ ശക്തിയല്ലാത്തതുകൊണ്ട് മാത്രമാണ്. ഇന്ത്യയിൽ ഏറ്റവും വലിയ പാർട്ടി അവരാവട്ടെ, അവരിത്രയൊന്നും കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റിയും ജനാധിപത്യത്തെ പറ്റിയും വർത്താനം പറയില്ല. ഇപ്പം അവർക്ക് തന്നെ സംരക്ഷണം വേണമെന്നുണ്ടെങ്കിൽ ഇത് വേണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആ രീതിയിൽ ലോകത്ത് ഒരിടത്തും communism, multi party democracy, liberal democracy എന്ന് പറയുന്ന ആ സ്വാതന്ത്ര്യത്തിൻ്റെ മൂല്യത്തെ അംഗീകരിച്ചിട്ടില്ല. അത് എല്ലായിടത്തും സമഗ്രാധിപത്യമാണ് പ്രയോഗത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. കേരളത്തിലും അതിൻ്റെ ഒരു പ്രവർത്തനമാണ് ആ രീതിയിലാണ് നടക്കുന്നത്. അതുകൊണ്ട് ഇത് ഒരേ സമയം ഇനി ഇലക്ഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരേ സമയം നാം ഈ രണ്ട് തരത്തിലുള്ള സമഗ്രാധിപത്യ പ്രവണതകളെയും എതിർക്കുക എന്നുള്ളതാണ് സമകാലീന ലോകം നമ്മളോട് ആവശ്യപ്പെടുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ആവേശകരമായിട്ടുള്ള ഓർമ്മയാണ് വേണുവിൻ്റെ പഴയകാല പ്രവർത്തനങ്ങളും ആശയപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ. കാരണം എത്ര എത്ര എന്താ പറയുക, ആശയ ഗംഭീരതയോട് കൂടിയിട്ടാണ് തന്നെ ഞാൻ ഇന്നേ വരെ വിശ്വസിച്ചിരുന്നൊരു പ്രത്യയശാസ്ത്രം തെറ്റാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ എളുപ്പമല്ല അത്. ആ നിലപാടെടുക്കുന്നതിനും അത് ചുമ്മാ പറഞ്ഞങ്ങ് മാറി നിൽക്കുകയല്ല, അദ്ദേഹം അതിന് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുകയാണ്, അതിന് സൈദ്ധാന്തികമായിട്ടുള്ള കാര്യങ്ങളും പുസ്തകങ്ങളും കൊണ്ടുവരികയാണ്. അതുകൊണ്ട് ഞാൻ നിർത്തുന്നു. മിക്കവാറും ശശിനോട് നിർത്താൻ പറയാനായിരിക്കും വന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ.